ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. ചുങ്കത്തറ പള്ളിക്കുത്ത് കാവാലങ്കോട് ഏറാൻ തൊടിക അബൂബക്കറുടെ മകൻ തേജിൽ സാനാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. പനിയും ഛർദിലും ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ പതിനാലിന് ഇയാളെ ചുങ്കത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. പതിനെട്ടാം തീയതി കൂടുതൽ അവശനായതിനെ തുടർന്ന് എടക്കരയിലെ സ്വകാര്യ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. അന്ന് ഇയാളുടെ സംസാരശേഷി നഷ്ടപ്പെടുകയും അബോധാവസ്ഥയിലാവുകയും ചെയ്തു. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തലച്ചോറിൽ മഞ്ഞപ്പിത്തം ബാധിച്ചതാണ് മരണകാരണമായി പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മരണം സംഭവിച്ചത്. കോഴിക്കോട് പാലാഴിയിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. മാതാവ് സെലീന, സഹോദരങ്ങൾ തെബിന, തെൻഹ എന്നിവരുമാണ്. News bureau, Edakkara.
Real fruit power, real juices from Dabur.